ആന കേരളത്തിൻ്റെ വിശേഷങ്ങളുമായി എത്തുന്ന channel mob ഗജ കേരളത്തിൻ്റെ ഏറ്റവും പുത്തൻ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആന കേരളത്തിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം അത് ചേർത്തലക്കാരൻ ശരത് എന്ന മാമ്പിയും വിഷ്ണുനാരായൺ ആനയും പുതിയ കൂട്ടുകെട്ടിന് തുടക്കം കുറിച്ചു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് mambi ആശാന്റെ പുതിയ കൂട്ടായ akkavila vishnunarayanan പറ്റിയാണ്. ഓരോ ആനയും ആനക്കഥകളും നമുക്കെന്നും ഹരമാണ്. എത്രയെത്ര കൊമ്പന്മാരുടെ വീരഗാഥ കഥകൾ, അതും ത്രില്ലടിപ്പിക്കുന്ന കഥകൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. ജീവിതകാലം മുഴുവൻ പറഞ്ഞാൽ തീരില്ല ആനക്കഥകൾ. ചരിത്രാതീത കാലം മുതൽക്കേ ആനകൾക്ക് മനുഷ്യനുമായി ബന്ധമുണ്ട്. ഇന്നും ഇവ മനുഷ്യന്റെ ബലവും ബലഹീനതയുമായി തുടരുകയും ചെയ്യുന്നു. ലക്ഷണമൊത്ത ഗജവീരന്മാരെ ആരാധിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. വലിപ്പവും ആകൃതിയും ശക്തിയും ഒത്തിണങ്ങിയ ആനകൾ മലയാളിയുടെ ജീവിതത്തിലെ ഒഴിവാക്കാനാവാത്ത ഘടകമാകുന്നു. അതുപോലെ മലയാളത്തിലൊരു ആനയെ കേന്ദ്ര കഥാപാത്രമാക്കിയ ഒരു മുഴുനീള ചിത്രം നമുക്കുണ്ട്. മലയാള സിനിമയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ചരിത്ര ആനക്കഥ, അതാണ് ഗുരുവായൂർ കേശവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ ഇറങ്ങിയ ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഭരതനാണ്. അയ്യബന്ധത്തെ പരാമർശിച്ചുള്ള സംഭവത്തിലാണ്. അതാണ് ഗജകേസരി യോഗമെന്ന് നമ്മൾ പറയുന്നത്. ആനക്കഥ പറയാൻ നൂറുകണക്കിന് സംഭവ ചരിത്ര കഥകൾ നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോകുന്നു. അങ്ങനെ കഥ പറയുന്ന നാട്ടിലെ ഒരു വളർന്നു വരുന്ന യുവതാരത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരുപക്ഷെ ഇവനെ കൂടുതൽ അറിയുന്നത് തെക്കൻ കേരളത്തെക്കാളും കൂടുതൽ വടക്കൻ ജില്ലക്കാരായിരിക്കും. കൊല്ലം ജില്ല പോലെ ഒരു കാലത്ത് തെക്കൻ തിരുവിതാംകൂറിലെ ആനക്കോട്ടയായിരുന്നു പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ എന്ന ഗ്രാമം. രണ്ട് ഉടമസ്ഥരുടെ കൈകളിലായി പത്തിരുപതോളം ആനകൾ വാണിരുന്ന കൊടുമണ്ണിൽ ഇന്ന് അവശേഷിക്കുന്ന നാമം കൊടുമൺ ശിവൻ മാത്രമാണ്. ഒരു പറ്റം ആനക്കുട്ടികളാണ് ഇവിടുന്ന് കച്ചവടമായി പോയത്. അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു കുട്ടിക്കൊമ്പനുണ്ടായിരുന്നു, അതെ, കൊടുമൺ vishnu. എന്നാൽ ഇന്നിവൻ ആ പേരിന് അർഹനല്ല. ഇപ്പോൾ ഇവൻ മറ്റൊരു പേരിൽ കൊല്ലം മുഖത്തല ഗ്രാമത്തിലെ akkavila തറവാട്ടിലെ വിഷ്ണുനാരായണൻ എന്ന നാമധേയത്തിൽ. പേരിൽ മാത്രമല്ല, ആദ്യ ദർശനത്തിൽ തന്നെ ഏതൊരു ആനപ്രേമിയുടെയും മനസ്സ് കീഴടക്കാൻ പോന്ന ഭാവി തലമുറയുടെ വാഗ്ദാനം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വരും വരും കാല ഉത്സവ പറമ്പുകളുടെയും കൊല്ലത്തിൻ്റെയും മിന്നും താരമായി മാറേണ്ടവൻ. ഇവൻ നമ്മുടെ നാട്ടിലെത്തുന്നത് രണ്ടായിരത്തി ഏഴിൽ കൊടുമണ്ണിലുള്ള എൽ സൈജു എന്ന ഉടമസ്ഥന്റെ കീഴിലാണ്. എന്നാൽ ആന കേരളത്തിൻ്റെ കൈമാറ്റത്തിലൂടെ ഇവൻ കൊല്ലം ഇരവിപുരം മുഖത്തലയുള്ള ശ്രീ രാധാകൃഷ്ണപിള്ള എന്ന ഉടമസ്ഥന് സ്വന്തമാണിവൻ.
എന്നാൽ ഇവൻ കുറച്ചു കാലം മുമ്പ് വരെ തൃശ്ശൂരിൽ തിരുവാണിക്കാവ് രവിയുടെ കൈവശം പാട്ടം നിന്നിട്ടുമുണ്ട്. വരും കാലങ്ങളിൽ കേരളത്തിലെ ഉത്സവ പറമ്പുകളിൽ എന്തുകൊണ്ടും നിറഞ്ഞു നിൽക്കാൻ കഴിവുള്ള വേറിട്ട സൗന്ദര്യത്തിൻ്റെ ഉടമയായ ഇവൻ ആര് കണ്ടാലും നോക്കി നിൽക്കുന്ന ഒരു ഗജരാജനാണ്. കറുപ്പിനെ കറുപ്പ് കൊണ്ട് തോൽപ്പിക്കുന്നവൻ, ഇരുട്ടിനെ പോലും വെല്ലുന്ന കരി സൗന്ദര്യം. അത് മാത്രമല്ല, നല്ലത് മാത്രം പറയാൻ സാധിക്കുന്ന ശാന്ത സ്വഭാവമുള്ള ഒരു കൊമ്പൻ. പ്രായത്തിനനുസരിച്ചുള്ള വളർച്ച, ഒൻപതര അടിക്കടുത്ത് പൊക്കം, ഉയർന്ന മസ്തകം, നല്ല വലിയ വായുകുംഭം, അത്ര വലുതല്ലെങ്കിലും ഭംഗിയുള്ള ചെവികൾ, നല്ല നീളമുള്ള തുമ്പി, നല്ല ഉടൽ നീളവും പതിനെട്ട് നഖങ്ങളും, അങ്ങനെ പോകുന്നു ഇവൻ്റെ വർണ്ണനകൾ. ഇവൻ്റെ നീരുകാലം ഏകദേശം മൂന്ന് മൂന്നര മാസം വരെ നിൽക്കും. നീരിൽ നിന്നും അഴിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. പൊതുവെ ചട്ടക്കാരോട് നല്ല രീതിയിൽ കൂറു പുലർത്തുന്ന ഒരു കൊമ്പൻ. ചട്ടക്കാരുള്ളപ്പോൾ ആർക്കും അടുത്ത് ചെല്ലാം, ഭക്ഷണം കൊടുക്കുകയുമാകാം. എന്നാൽ അമിത സ്വാതന്ത്ര്യം അത് മാത്രം നടക്കില്ല എന്ന് മാത്രം. എന്നാൽ ഇവൻ്റെ കൊമ്പുകൾ, അതെ, എടുത്തുയർന്ന കൊമ്പുകൾ, അതായത് വലത് കൊമ്പിനേക്കാൾ അല്പം ഉയർന്നു നിൽക്കുന്ന ഇവൻ്റെ ഇടത്തെ കൊമ്പ്. ആനശാസ്ത്രപ്രകാരം ഇങ്ങനെ കൊമ്പുള്ളത് നല്ല ഒരു ലക്ഷണം കൂടിയാണെന്നാണ് പറയാറ്. എന്ന് വെച്ചാൽ ഇടത് കൊമ്പ് അല്പം ഉയർന്നു നിന്നാൽ അത് ഉടമയ്ക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നാണ് ഗജശാസ്ത്രം. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇവൻ്റെ ഉടമയായ രാധാകൃഷ്ണപിള്ളയ്ക്ക് ഐശ്വര്യങ്ങൾ ഏറെ കിട്ടാനുള്ള കാരണമെന്നും വിശ്വസിക്കുന്നു. കൂടാതെ ഉടമയും ആനയും തമ്മിലുള്ള ആത്മബന്ധം വർദ്ധിക്കാനും ഇതുതന്നെയായിരിക്കാം ഇടവന്നതും. ഒരു പക്ഷേ ഇവൻ നമ്മുടെ ആന കേരളത്തിൽ അത്ര പ്രസിദ്ധി ആർജിച്ചവനാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ ചില സംഭവങ്ങളിൽ അറിയപ്പെടുന്നവനുമാണ്. തെക്കൻ കേരളത്തിൽ മാത്രമല്ല വടക്കൻ കേരളത്തിലും ഇവൻ ഇപ്പോൾ അറിയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിന് കാരണമായ ഒരു സംഭവമുണ്ടായിട്ടുണ്ട്. ആനക്കമ്പത്തിൻ്റെയും പൂരക്കമ്പത്തിൻ്റെയും പ്രതീകമായി അറിയപ്പെട്ടിരുന്ന aana ഡേവിസ് എന്ന സി എൽ ഡേവിസ് എന്ന വലിയ ആനപ്രേമിയുടെ അന്തിമോപചാരത്തിന് ഇവനും എത്തിയിരുന്നു. മനസ്സറിഞ്ഞുകൊണ്ടുള്ള ജീവിതമായിരുന്നു ഡേവിസിൻ്റേത്. ഇവൻ അന്തിമോപചാരത്തിനെത്തിയത് അന്നേറെ വാർത്താ പ്രാധാന്യവും കൂടാതെ ഇവനേറെ ശ്രദ്ധിക്കപ്പെടുകയുമുണ്ടായി. മൂന്നാനകൾ മാത്രം പങ്കെടുത്ത ആ ചടങ്ങിൽ പന്തലിന് ഉള്ളിൽ കയറി ഡേവിസേട്ടൻ്റെ ശവമഞ്ചത്തിൽ തൊട്ട് നമസ്കരിക്കുവാനും അതുപോലെ പുഷ്പാർച്ചന നടത്തുവാനും ഭാഗ്യം സിദ്ധിച്ചത് ഇവനു മാത്രമാണ്. ഈ ഒരു ചടങ്ങിന് അന്തിമോപചാരം അർപ്പിച്ചതുവഴി വിഷ്ണു നാരായണൻ പത്രവാർത്തകളിൽ മാത്രമല്ല ടി വി ചാനലുകളിലും ആ സമയത്ത് വളരെ തലയെടുപ്പോടെ നിറഞ്ഞു നിന്നിരുന്നു.
എന്തുതന്നെയായാലും വരും കാല ഉത്സവങ്ങളിൽ ഇവൻ ഇനിയും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൊല്ലത്തിൻ്റെ ഈ ഗജസമ്പത്ത് ഭാവിയുടെ താരമായി സ്ഥാനം ഉറപ്പിക്കുമെന്ന വിശ്വാസത്തോടെ അരങ്ങുവാഴുന്ന യുവ കരിവീര കേസരികളിൽ ഒരാളായി മാറട്ടെ എന്ന് തന്നെ നമുക്ക് കരുതാം. കേരളത്തിലെ അറിയപ്പെടുന്നതും പേര് കേട്ടതുമായ നിരവധി ആനകളെ കൊണ്ടു നടന്നിട്ടുള്ള mambi എന്ന് വിളിക്കുന്ന വയലാർ ശരത്താണ്. പത്തടി പൊക്കക്കാരൻ്റെ മുന്നിൽ ചിരിയോടെ നടന്നു നീങ്ങുന്ന mambi നെറ്റിയിൽ ചന്ദനക്കുറി, രാഖിച്ചരട് കെട്ടിയ കയ്യിൽ തോട്ടിയും കോലും, നിറച്ചിരിയോടെ അതിലേറെ കരുതലോടെ ആനയ്ക്ക് മുമ്പിൽ കരുത്തനായി ഒരു അഞ്ചര അടി ഉയരക്കാരൻ. വിഷ്ണുവിൻ്റെയും മാമ്പിയുടെയും വരവ് കാണാൻ നമുക്ക് കൊതിയോടെ നോക്കിയിരിക്കാം. കേരളത്തിലെ ആനപ്രേമികളുടെ മനസ്സിനെ കീഴടക്കാൻ വിഷ്ണുവും മാമ്പിയും എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ എല്ലാവിധമായ ആശംസകളും.